നമസ്കാരം. ബിന്ദു മിസ് എന്നെ കുറേ നാളായി വിളിക്കാറുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, യുസിലേക്ക് വരണം, യുസിലേക്ക് വരണം എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ശരിക്കും ഇതുപോലെ നല്ലൊരു മെഡലൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ദൈവം വൈകിപ്പിച്ചതായിരിക്കാം. എന്തായാലും നല്ലൊരു അവസരം, നല്ലൊരു ദിവസം. കുറേ സ്പോർട്സ് താരങ്ങളെ കണ്ടു ഇവിടെ. ഇപ്പോൾ ഒത്തിരി പേര് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ചെറിയ കുട്ടികളുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് വേറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെ അറിയാവുന്നത് ഹോക്കിയായിരുന്നു. സത്യമായിട്ടും. അപ്പം ഇവിടെയുള്ള എല്ലാവരും പലരും hockey കളിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഫ്യൂച്ചർ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനും ആ ഒരു ലക്ഷ്യം കൊണ്ട് സ്പോർട്സ് ചെയ്തൊരു വ്യക്തിയാണ്. എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോയപ്പോൾ പഠിച്ചില്ല. ആ സമയത്ത് hockey കളിച്ചു. hockey കളിച്ചാൽ ജോലി കിട്ടുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പഠിച്ചാലും ജോലിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ പഠിക്കുന്നത്, അല്ലേ? പക്ഷേ സ്പോർട്സ് ചെയ്യുന്നവർക്കുള്ളൊരു പ്രത്യേകത, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പോർട്സ് ചെയ്യുന്നവരെല്ലാം ഒന്നല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കില്ലാത്ത കുട്ടികളായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളില്ലാത്തവർ എങ്ങനെയും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത് ഈ ചിന്താഗതി മാറിയത് പുറത്തു പോയി hockey, അതായത് യൂറോപ്പിലെയും ഓസ്ട്രേലിയയിലൊക്കെയുള്ള ആൾക്കാരെ കാണുമ്പോഴാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ hockey കളിക്കുന്ന പലരും ഒന്നല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ അങ്ങനെയുള്ള ആൾക്കാരാണ് hockey കളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് എന്നാൽ പഠിക്കാത്തവനെങ്കിൽ hockey കളിച്ചോട്ടെ, അല്ലെങ്കിൽ അത്ലറ്റിക്സ് ചെയ്യട്ടെ, ഫുട്ബോൾ കളിച്ചോട്ടെ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് ചെയ്യുന്നവന് പഠിക്കാനും പറ്റും, കളിക്കാനും പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ആ ഒരു വിശ്വാസമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ് എന്തായാലും ഉണ്ടാവണം. ഒരു ജയത്തിൽ വിഷമിക്കാതെ, അല്ലെങ്കിൽ ഒരു തെറ്റിപ്പോയപ്പോൾ തന്നെ ഓക്കെ, ഒരു ജയത്തിൽ സന്തോഷിക്കാതെ, അല്ലെങ്കിൽ ഒരു തോൽവിയിൽ വിഷമിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്കൊരു ലക്ഷ്യം വേണം. എനിക്കൊരിക്കലും എൻ്റെ ഒരു ലക്ഷ്യം ഒരിക്കലും ഇതായിരുന്നില്ല കേട്ടോ, സത്യം പറയാം. ഈ ഒരു മെഡൽ നിങ്ങളെ കാണിക്കാം പോകുന്നതിനേക്കാളും മുമ്പ്. ഈ ഒരു olimpics മെഡൽ ആയിരുന്നില്ല എൻ്റെ ഒരു ലക്ഷ്യം.
ലക്ഷ്യം എപ്പോഴും ഒരു ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് പ്രൊമോഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു. ഒരു പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും അത് കണ്ടിന്യൂ ചെയ്യണമെന്നായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പോർട്സിൽ കുറച്ച് ക്രേസ് കയറി വന്നപ്പോഴത്തേക്കും എന്നാൽ പിന്നെ olimpics വരെ കളിക്കണം എന്നൊരാശ വന്നു. olimpics കളിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും കളിയാക്കി തുടങ്ങിയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മെഡൽ മേടിക്കണം. എന്നാൽ അങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വച്ച് വച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്. അപ്പം എന്ന് പറഞ്ഞ് ഞാൻ വലിയ സ്റ്റാർ പ്ലെയർ ഒന്നുമല്ല. കാരണം ഞാൻ 4 olimpics കളിച്ചപ്പോഴാണ് 2 മെഡൽ കിട്ടിയത്. എൻ്റെ കൂട്ടത്തിലുള്ള 11 പേരുണ്ട്, അവർ 2 olimpics കളിച്ച് 2 മെഡലുണ്ട്. അപ്പം ഓരോരുത്തർക്കും പണ്ടൊരു കുട്ടി പറഞ്ഞു കേട്ടില്ലേ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവത്തില്ല. അതേ അവസ്ഥ തന്നെയാണ്. കുറച്ച് പേർക്ക് കുറേ സമയങ്ങളെടുക്കും, കുറച്ച് പേർക്ക് കുറച്ച് സമയത്തേക്ക് എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന സ്പോർട്സ് ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും കലയിലുള്ളവരാണെങ്കിലും നിങ്ങളോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളെന്ത് ചെയ്താലും അത് നന്നായിട്ട് ചെയ്യുക, അതിനകത്ത് ഒന്നാമനാവാൻ ശ്രമിക്കുക. അത് പഠിക്കുന്ന കാര്യത്തിലാണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കുള്ള കഴിവുകൾ പലതായിരിക്കാം. എന്നെ പക്ഷേ ഒരു പക്ഷേ ദൈവം നിങ്ങളോട് വിട്ടിരിക്കുന്നത് hockey കളിക്കാനായിരിക്കാം. നിങ്ങളെ വിട്ടിരിക്കുന്നത് ചിലപ്പം കലയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലേക്കാണെങ്കിലും നേതൃത്വം കൊടുക്കാനാണെങ്കിലും ഏത് ലെവലിലേക്കായിക്കോട്ടെ, ഇവിടെ നിൽക്കുന്ന എല്ലാവരും ടീനേജ് വയസ്സിലുള്ളവരാണ്. അതുകൊണ്ട് പറയുകയാണ്, എന്ത് ചെയ്താലും ഇനി ഉഴപ്പാൻ തന്നെ നോക്കിക്കോ, ഉഴപ്പുവാണെങ്കിൽ ഏറ്റവും നല്ല ഉഴപ്പനാവുക, അല്ലാതെ ഇടയ്ക്ക് നിൽക്കരുത് ഒന്നിലും. അപ്പം ഏറ്റവും നന്നായിട്ട് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, കൺസിസ്റ്റൻ്റായിട്ട് എല്ലാം ചെയ്യാൻ നോക്കുക. ഇതുപോലൊരു വലിയൊരു സ്വീകരണം ഒരുക്കിയതിന് നമ്മുടെ MLA-ക്കും MLA-മാർക്കും, നമ്മുടെ ഒളിമ്പിക് അസോസിയേഷനും പിന്നെ പ്രത്യേകിച്ച് UC കോളേജിലും പിന്നെ ഇതിനിടയ്ക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൂടെ ചേർത്ത് അതെ നമ്മുടെ പ്രസിഡന്റ് ഇരിപ്പുണ്ട് സ്പോർട്സ് കൗൺസിലിൻ്റെ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി thank you very much. നിങ്ങളിൽ നിന്നും ഒത്തിരി ശ്രീജേഷ്മാർ ഉണ്ടായി വരട്ടെ. Thank you.
അടുത്തതായി ശ്രീജേഷിന് സ്വീകരണം നൽകാൻ വന്നിട്ടുള്ള കായിക സംഘടനകൾ ഇവിടെ നിന്ന് ലിസ്റ്റ് വായിക്കും, അതനുസരിച്ച് വന്ന്.
വിളിച്ചോളൂ, വിളിച്ചോളൂ.